ഹലോ ഗൈസ്, ഇന്ന് ഞാൻ കൊൽക്കത്ത പോകാൻ വേണ്ടി ട്രെയിനിൽ കയറിയതാട്ടാ. കയറിയപ്പോ തന്നെ തൊട്ടിലിട്ടാ മടിയായിട്ടേ ഞാൻ നേരെ ബായിന്റെ തൊടമ കെടുക്ക വിചാരിച്ചിട്ട് കുറച്ചു നേരം. പക്ഷെ തൊട പോരട്ടാ, ഈ ഉണങ്ങിയ ഓലമടൽമേലൊക്കെ തല കച്ചൊരു ഫീൽ, എന്താ അറിയില്ല. അപ്പോഴാണ് ട്രെയിനിക്ക് കുറച്ച് ലീലാമണികൾ കയറിയിട്ടാ. ഇറ്റിങ്ങളൊക്കെ ടിക്കറ്റ് എടുക്കാതെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇറ്റിങ്ങൾക്ക് ജാമ്യമില്ലാ വകുപ്പ് കേസ് എടുക്കുന്നൊക്കെ പറഞ്ഞ എന്റെ വീഡിയോ കണ്ടിട്ടാണ് റെയിൽവേ മന്ത്രി പറഞ്ഞത്. ഇന്ന് വന്നിട്ടിങ്ങൾ വലിയ അലമ്പൊന്നും ഇല്ലെങ്കിലും ഇയാളെന്തോ ബംഗ്ലാ ഭാഷയിൽ എന്തോ ഡയലോഗ് ഇട്ടപ്പോൾ ഇയാളെ പിടിച്ചാണ് നല്ലൊരു ലോങ് ഫ്രഞ്ച് കിസ്സാണ് കൊടുത്തത്. അതാണ് ഇയാൾ ഈ പാമ്പുത്തിയനെ ഇടി വെട്ടിമാതിരി നിൽക്കണത്. നമ്മളൊക്കെ ഉറങ്ങണീന്റെ അടുക്ക് തൊള്ളേക്ക് നാരങ്ങ സോഡ വെച്ച് എങ്ങനെ ഉണ്ടാവും, അതേമാതിരി തരിച്ച് നിൽക്കുക ആള്. എന്താ ഇപ്പൊ ഉണ്ടായത് വിചാരിച്ചാണ്ട്. കുറച്ച് ദിവസം മുമ്പ് ഞാൻ പെരേന്ന് കൊൽക്കത്ത പോവാന്ന് പറഞ്ഞ ഒരു സ്റ്റോറി ഇട്ടപ്പോഴേ ഇജ്ജ് ഏതായാലും ട്രിപ്പ് പോലെ ഞങ്ങളെ വക ഒരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞാണ് ജി എസ് മാർട്ട് എന്ന് പറഞ്ഞ പേജിൽ നിങ്ങൾക്ക് ഒരു സിറ്റിസന്റെ കിട്ടില്ല വാച്ച് അയച്ചു തന്നിട്ടാ. ഈ പ്രോഡക്റ്റ് എനിക്ക് അത്രക്കും ഇഷ്ടപ്പെട്ടോണ്ട് തന്നെ ഞാനിത് കൊൽക്കത്തേക്കൊന്നും കൊണ്ടുപോകില്ല. ഏതെങ്കിലും ബംഗാളികൾ അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ടുണ്ടെങ്കിലോ. പിന്നെ ഓല അയച്ചെന്താ വെച്ചാൽ ബോഡി മസാജർ. എനിക്ക് ഈ സാധനം ഭയങ്കര അത്യാവശ്യം തന്നെയാണ് കേട്ടോ. എനിക്ക് ഈ മസാജ് ഇട്ട് തരുന്ന പോലെ ഭയങ്കര ഇഷ്ടമാണ്. എന്റെ വീഡിയോ കാണലുണ്ട്, ഫോളോവർ ആണെന്ന് പറഞ്ഞാണ് പെരേക്ക് വരുന്നോലൊക്കെ ഞാൻ പിടിച്ചാണ്ട് ഇങ്ങനെ മസാജ് ഇടിപ്പിക്കലേട്ടോ. നല്ല സുഖമാണ് അങ്ങനെ കിടന്നു കൊടുക്കാൻ. നിങ്ങൾക്ക് വാച്ചിന്റെ നല്ല കിടിലം കളക്ഷൻസ് കാണുന്നുണ്ടെങ്കിൽ ഞാൻ കൊളാബ് ചെയ്ത് ജി എസ് മാർട്ട് പോയി നോക്കിയാൽ മതിട്ടാ. ഈ കാണുന്ന ബോഡി മസാജർ വേണമെന്നുണ്ടെങ്കിൽ ഓല പേജിക്ക് തന്നെ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്, ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി ഉണ്ട്. രണ്ട് മണിക്ക് കൊൽക്കത്തയ്ക്ക് പോണ ട്രെയിനും കാത്തുണ്ട് പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുമ്പോഴാണ് മൂന്ന് മുടടുന്ന ബ്രോയിലർ കോയിനെ മുണിങ്ങിയ പെരുമ്പാമ്പ് തുണിയും കുപ്പായിട്ടാണ് കെടുക്കണമാതിരി ഒരാൾ കെടുക്കണത്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാണ് അനുസ കളിയാക്കണത്, അതേമാതിരി ആ ഉജു ഭാവിയിൽ കണ്ടോണ്ടി. ഇപ്പോൾ എന്റെ പേടി എന്താ വെച്ചാൽ എന്റെ കാലിന് വല്ല മുറിണ്ടടാ. ഇതൊക്കെ ട്രെയിനിന് ആ ജനറലിന് ആരെങ്കിലും ചവിട്ടിയിട്ടുണ്ടെങ്കിൽ എന്റെ ജീവൻ പോകുങ്ങൾ തോരിക്കിട്ട് ആരും ചവിട്ടാക്കാൻ.